ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിൽ വരുന്ന ഒന്നാണ് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ. കാരണങ്ങൾ പലതാണ് ഈ ഒരു ബോഡിയിലെ ഈ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് വരുന്നതിന്. നമ്മുടെ മാറിയ ജീവിതശൈലിയും വ്യായാമമില്ലാത്തൊരവസ്ഥയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. എന്നാൽ പല ഹോർമോണൽ ഇംബാലൻസ് കാരണവും ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ കുടവയറ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാവുന്ന ഫാറ്റ് മെറ്റബോളിസത്തിൻ്റെ ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് ഈ ഒരു കുടവയറിൻ്റെയും അല്ലെങ്കിൽ ഈ ഒരു അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. ഒബേസിറ്റി തന്നെ രണ്ട് രീതിയിലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി ഉണ്ട്, ഗൈനോയിഡ് ഒബേസിറ്റി ഉണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പോൾ എന്താ, അത് കുറച്ചുകൂടി മെയിൽ ഡോമിനൻസ് ആണ്. അതായത് പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് ഒബേസിറ്റിയാണ് ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. ആ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് നമ്മളെ ചെസ്റ്റിലായിട്ടും അതേപോലെ തന്നെ കുറച്ച് ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ടാവുക, അതേപോലെ തന്നെ വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട്. എന്നാൽ ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പം കുറച്ചുകൂടി ഫീമെയിൽ പ്രിഡോമിനൻസ്, അതായത് സ്ത്രീകളിൽ കാണപ്പെടുന്നതാണ് ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. ഫാറ്റ് ഡിപ്പോസിഷൻ ചെസ്റ്റിൻ്റെ ഭാഗത്ത്, അതേപോലെ ഹിപ്പിൻ്റെ ഭാഗത്ത്, തൊടയുടെ ഭാഗത്ത്, അതായത് ലോവർ പാർട്ടിലേക്കായിരിക്കും കൂടുതലായിട്ടും ആ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. കമ്പാരിറ്റീവ്ലി ആൻഡ്രോയിഡ് ഒബേസിറ്റിയാണ് കുറച്ചുകൂടി ഡേഞ്ചറസ് ആയിട്ടുള്ളത്. കാരണം അത് നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസിന് ചുറ്റുമായിരിക്കും കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവുക. അത് നമ്മൾക്ക് എഗെയിൻ ഒരു ഡേഞ്ചറസ് സൈൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ യൂഷ്വലി നമ്മളെ ബോഡി അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ പിയർ ഷേപ്ഡ് അപ്പിയറൻസും ഉണ്ട്, ആപ്പിൾ ഷേപ്ഡ് അപ്പിയറൻസും ഉണ്ട്. അപ്പോൾ ഫാറ്റ് കൂടുതലായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ബോഡിക്ക് പിയർ ഷേപ്ഡും ആപ്പിൾ ഷേപ്ഡ് ആയിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിഷൻസ് ഉണ്ടാവും. അതിൽ കുറച്ചുകൂടി എന്താ പറയുക, ഡേഞ്ചറസ് അല്ലാത്തതാണ് പിയർ ഷേപ്ഡ്. പിയർ ഷേപ്ഡ് എന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു ഹിപ്പിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ടായിരിക്കാം ആ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ആപ്പിൾ ഷേപ്ഡ് ഫാറ്റ് ഡിപ്പോസിഷൻസ് എന്ന് പറയുമ്പം നമ്മുടെ വയറിൻ്റെ ഭാഗത്ത്, ചെസ്റ്റിൻ്റെ ഭാഗത്ത്, അതായത് ഓൾ ടുഗദർ ആയിട്ട് ഈ ഒരു ലൊക്കാലിറ്റിയിൽ മാത്രം ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആപ്പിൾ ഷേപ്ഡ് ഫാറ്റ് ഡിപ്പോസിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഈ ഒരു പിയർ ഷേപ്ഡും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഒബേസിറ്റിയാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് സൈൻ ആയിട്ടെന്ന് പറയുന്നത്. കാരണം ഇന്റേണൽ വിസറൽ ഫാറ്റ് ആണ് അത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. വിസറൽ ഫാറ്റ് എന്ന് പറയുമ്പോൾ എന്താ, ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിയുമ്പം അത് എഗെയിൻ ആ ഒരു ഓർഗൻസിനെയാണ് ഡാമേജ് ആക്കുന്നത്. ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻ എന്താ, അതൊരു വിസറൽ ഫാറ്റ് ആണ്. ഫാറ്റ് ലിവറിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്.
അത് നമ്മളെ ആ ഒരു ലിവറിനെ ഡാമേജ് ആക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിയുമ്പം ആ ഒരു ഓർഗൻസിനെ എല്ലാം ഡാമേജസ് ക്രിയേറ്റ് ചെയ്ത് അത് നമ്മൾ ഓൾ ടുഗദറായിട്ട് നമ്മളെ ബോഡീനെ കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈലായിട്ടുള്ള ചേഞ്ചസ്, അതായത് ഭക്ഷണ രീതികളും വ്യായാമമില്ലാത്തൊരവസ്ഥയാണ്. കൂടുതലായിട്ടും പുറത്തുനിന്നുള്ള ഭക്ഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, റെസ്റ്റോറൻറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതേപോലെ കൃത്യ ടൈമിങ്ങിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആണെങ്കിൽ ഒരു ഡിസോർഡർ ടൈം, അതേപോലെ തന്നെ ലഞ്ചും ഡിന്നറും എല്ലാം ഒരു ഡിസോർഡേർഡ് പാറ്റേൺ ഓഫ് ഈറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങളും അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. കൂടുതൽ അൺഹെൽത്തി ഫാറ്റ്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു, അതായത് കൂടുതൽ റിഫൈൻഡ് ഓയിൽസ്, ട്രാൻസ് ഫാറ്റ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ വലിച്ചു വാരി കഴിക്കുമ്പം അതും നമ്മളെ ബോഡിയിൽ ഒരു ടോക്സിസിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം, പോർക്ക്, ബീഫ്, മട്ടൺ ഇതെല്ലാം നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അതിനെ മെറ്റബോളൈസ് ചെയ്യാനുള്ള ആ ഒരു എൻസൈംസും ഒന്നും നമ്മളെ ബോഡിയിൽ ആബ്സെൻ്റ് ആവാതെ വരികയും അത് എഗെയിൻ ഈ ഒരു ലിവർ ടോക്സിസിറ്റിയും അതേപോലെ തന്നെ റീനൽ കംപ്ലയിൻറ്റ്സ് എല്ലാം തുടങ്ങുന്നതാണ്. നമ്മളെ മെൻ്റൽ ടെൻഷൻസും ഇതിനെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ യൂഷ്വലി ഒരു ഫാറ്റി ലിവർ കേസ് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഉള്ള ഒരു പേഷ്യൻസിൻ്റെ അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ സിറോസിസ് സ്റ്റേജ് എത്തിയ ഒരു പേഷ്യൻസിൻ്റെ അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ അവർക്ക് കൈ കാലുകളെല്ലാം മെലിഞ്ഞിരിക്കുന്നതും അതേപോലെ വയറിൻ്റെ ഭാഗം ഇങ്ങനെ ഉന്തി ചാടിയ പോലെ ഒരു അവസ്ഥയായിരിക്കാം. അതാണ് സിറോസിസ് പേഷ്യൻസിൻ്റെ മെയിൻ ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറയുന്നത്. അതെന്താണ്? ലിവർ കൂടുതലായിട്ടും എൻലാർജ്ഡ് ആയി, അല്ലെങ്കിൽ കരൾ കൂടുതലായിട്ടും കൊഴുപ്പ് ആയിട്ട് അത് എൻലാർജ്ഡ് ആവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് PCOS complaints ഉള്ള ആളുകൾക്കും ഈ ഒരു ഫാറ്റ് കൂടുതലായിട്ട് നമ്മളെ വയറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കൂടുതലായിട്ടും ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്? ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണം. എസ്പെഷ്യലി യൂട്രൈൻ ഫൈബ്രോയിഡ് കേസസിൽ നോക്കുകയാണെങ്കിലും സ്ത്രീകളെ ആ ഒരു ഫ്രണ്ട് പോർഷൻ കൂടുതലായിട്ടും എൻലാർജ്ഡ് ആയിട്ട് ഒരു കുടം കമിഴ്ത്തിയ പോലത്തെ ഒരു അപ്പിയറൻസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ബെല്ലി ഫാറ്റ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ്. അപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ആദ്യം കറക്റ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഭക്ഷണ രീതികളും നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ കോർട്ടിസോൾ ലെവൽ റേസ് ആവുകയും സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി ഇത്തരം കംപ്ലയിൻറ്റ്സ് എല്ലാം റേസ് ആവുകയും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങളെ കാരണങ്ങൾ ആദ്യം നിങ്ങൾ കണ്ടെത്തി അതാദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തൈറോയിഡിൻ്റെ കേസ് നോക്കുവാണെങ്കിലും ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫാറ്റ് കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അത് എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡ് കംപ്ലയിൻസിലെല്ലാം. ഹൈപ്പോ തൈറോയിഡ് എന്ന് പറയുമ്പോൾ എന്താ, TSH ഉണ്ടാവുന്ന ഇംബാലൻസ് അല്ലെങ്കിൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ഹൈ ആവുകയും ഫാറ്റ് മെറ്റബോളിസം അധികമാവുകയും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം തൈറോയിഡിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ PCOD complaints ആണെങ്കിലും അതിന് പ്രോപ്പറായിട്ടുള്ളൊരു മെഡിസിൻസ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ നിങ്ങൾ ഭക്ഷണ രീതികളും വ്യായാമങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് കഫീൻ അല്ലെങ്കിൽ കോഫിയാണ്. ധാരാളം കഫീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതൊരു ഗ്രേറ്റ് ഫാറ്റ് ബേണറാണ്. നിങ്ങൾക്ക് ഒരു നേരത്തെ ഒരു എനർജി ഡ്രിങ്ക് ആയിട്ട് മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ആയിട്ട് ഒരു എനർജി ഡ്രിങ്ക് ആയിട്ട് കോഫി കുടിക്കാവുന്നതാണ്. അതിൽ ഷുഗർ ആഡ് ചെയ്യരുത്. ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ബോഡിയിൽ ഗ്ലൂക്കോസ് സ്പൈക്ക് ആവുകയും അത് പല പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഇനി രണ്ടാമത്തെ ഒരു ഫുഡ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ഒരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതും നിങ്ങൾക്ക് ഈ ഒരു ഗ്രേറ്റ് ഫാറ്റ് ബേണർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് യോഗേർട്ടാണ്. പ്രീബയോട്ടിക്സ് അല്ലെങ്കിൽ പ്രോബയോട്ടിക്സിൽ വരുന്നതാണ്. അത് നമ്മളെ ദഹന വ്യവസ്ഥ ഏറ്റവും കൂടുതൽ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അതായത് നല്ല ബാക്ടീരിയാസിനെ ഉൽപ്പാദിപ്പിച്ചിട്ട് ചീത്ത ബാക്ടീരിയാസിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള ഒരു ഗ്രേറ്റ് പ്രോപ്പർട്ടി യോഗേർട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സാലഡ്സിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്മൂത്തീസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഡയറ്റ് എടുക്കുമ്പോൾ പലരും സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ പ്രിഫർ ചെയ്യുന്നത്. ആപ്പിൾ സിഡർ വിനെഗർ നമ്മളെ വിസറൽ ഫാറ്റ്, ഓർഗൻസിന് ചുറ്റുമുള്ള ഫാറ്റിനെ ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. അത് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒരു ടീസ്പൂൺ ആഡ് ചെയ്തിട്ട് ഭക്ഷണത്തിന് ശേഷം കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുന്ന ചീത്ത കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, ഫാറ്റ്, ഫൈബേഴ്സ് ഇതെല്ലാം തുല്യമായ അളവിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അതായത് കലോറീസിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് പകരം ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസും ഫൈബേഴ്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നട്ട്സും കാഷ്യൂ നട്ട്സ്, ബദാം, പിസ്ത, വാൽനട്ട്സ് അങ്ങനത്തെ നട്ട്സ് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചിയ സീഡ്സ്, പംകിൻ സീഡ്സ് ഒക്കെ മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഫാറ്റ് മെറ്റബോളിസം ഈസി ആവുകയും കുടവയറിൻ്റെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വർക്കൗട്ട്, അതായത് നമ്മളെ ബെല്ലി ഫാറ്റ് കുറയ്ക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് ജിമ്മിൽ പോയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ട്രെയിനറിൻ്റെ സഹായത്തോടു കൂടി തന്നെ കൃത്യമായിട്ടുള്ള വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ ഒരു എക്സസ് ഫാറ്റിനെ പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ whole grain food items maximum prefer ചെയ്യാൻ ശ്രമിക്കുക. ബ്രൗൺ റൈസ്, ചാമ, തിന, അതേപോലെ തന്നെ റാഗി ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതിപ്പോൾ ഫ്രൂട്ട്സ് ആവട്ടെ, വെജിറ്റബിൾസ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള സുഗന്ധ വ്യഞ്ജനങ്ങളാവട്ടെ, അതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡെയിലി ഒരു ഫ്രൂട്ട് വെച്ചിട്ടെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഫീമെയിൽ കേസസ് ആണെങ്കിൽ അവർക്ക് അവക്കാഡോ മാക്സിമം പ്രിഫർ ചെയ്യാവുന്നതാണ്. കാരണം അവക്കാഡോ നമ്മളെ യൂട്രൈൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം അസുഖങ്ങൾ വരുന്നത് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള PCOD complaints എല്ലാം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.